എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അലാറമൊക്കെ കേട്ട് അഞ്ച് മണിക്ക്. അപ്പോൾ എണീക്കാൻ നല്ല മടിയായിരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പ് നല്ല പനിയും ജലദോഷമൊക്കെ അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ലേറ്റായിട്ടല്ലേ എണീക്കുന്നത്. അപ്പോൾ ഇന്ന് അലാറം കേട്ടപ്പോൾ പിന്നെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം അങ്ങ് കിടന്ന് പിന്നെയാണ് കേട്ടോ എണീറ്റത്. ഒരു അഞ്ചര കഴിഞ്ഞിട്ടാണ് ഇന്ന് എണീറ്റ് കിച്ചണിൽ വന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ താമസിച്ച് എണീക്കുമ്പോൾ ഞാൻ ഇപ്പോൾ രാ തലേദിവസം രാത്രി എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് വയ്ക്കുമല്ലോ. അപ്പോൾ ആ പ്ലാനിലൊക്കെ ഒന്ന് മാറ്റം വരുത്തും രാവിലെ. പിന്നെ ഇപ്പോൾ അങ്ങനെ പെട്ടെന്ന് അഞ്ച് മണിക്ക് തന്നെ എണീക്കും എന്നുള്ള ഇതൊന്നുമില്ല കേട്ടോ. നമുക്കൊരു സന്തോഷം വേണ്ടേ രാവിലെ എണീറ്റ് ഹാപ്പിയായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ നമുക്ക് കുറച്ച് സമയമൊക്കെ കിടന്നിട്ടൊക്കെ തന്നെ എണീക്കണം. അപ്പോൾ ഇനിയിപ്പം ഇത്തിരി ലേറ്റായിട്ട് എണീക്കണമെങ്കിൽ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇഡ്ഡലി ഉണ്ടാക്കും. പിന്നെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് അന്ന് പിന്നെ പുട്ടുണ്ടാക്കും. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് ചെയ്യും. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് പാലപ്പത്തിനൊക്കെ മാവ് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും താമസിച്ച് എണീറ്റു, അപ്പോൾ ദോശ മാവായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇഡ്ഡലിയാക്കി എടുക്കാമായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ച് നമുക്ക് ദോശ മാവല്ലാതെ ഇഡ്ഡലി മാവും ഇല്ലാതെ നമുക്ക് അപ്പത്തിൻ്റെ മാവ് വെച്ച് ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാം. എന്താ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ, ഒരു പരീക്ഷണം. സമയവുമില്ല, പിന്നെ ഇങ്ങനെ അപ്പം ഓരോന്നും ഇങ്ങനെ ചുട്ട് ചുട്ട് നിൽക്കണ്ടേ. അതുകൊണ്ട് ആ ഒരു ഇത് മടി കാരണം ഞാൻ വിചാരിച്ചിരുന്നു അതിനെ ഇഡ്ഡലിയാക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ പാലപ്പത്തിൻ്റെ മാവിന്. പക്ഷേ കറക്റ്റായിട്ട് കിട്ടി കേട്ടോ, എനിക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടി. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. നമ്മൾ ഈ പാലപ്പത്തിൻ്റെ നടുക്ക് ഭാഗമൊക്കെ ഇങ്ങനെ ഇരിക്കുമല്ലോ സ്പോഞ്ച് പോലെ, അതേ രീതിയിലാണ് കിട്ടിയത്. പിന്നെ ഇന്ന് ലഞ്ചിന് കൊണ്ടുപോകാൻ ഞാൻ വെണ്ടയ്ക്കയും സവാളയൊക്കെ വെച്ചിട്ടൊരു കറിയും പിന്നെ സോയ ഉണ്ടല്ലോ, നമ്മൾ സോയ വെച്ചിട്ടുള്ള ഒരു മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോയ നം എപ്പോഴും കുക്കറിൽ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ എത്ര തിളച്ച വെള്ളത്തിലിട്ടാലും അത് അത്ര ടേസ്റ്റ് കാണത്തില്ല. നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആദ്യമേ കുറച്ച് സോയ എടുത്ത് അങ്ങ് കുക്കറിൽ വേവാൻ വെച്ചു. എന്നിട്ട് നമ്മുടെ പാലപ്പത്തിനുള്ള മാവെല്ലാം കുറച്ച് ഉപ്പും അല്പം പഞ്ചസാരയൊക്കെ ഇട്ട് അതും കലക്കി മാറ്റി വെച്ചിട്ട് ഇന്ന് ഇനി പാലപ്പം ഉണ്ടാക്കണ്ട, ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതും മാറ്റി വെച്ചിട്ട് ഇത് നമ്മളെ വെണ്ടയ്ക്കയും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം ഒന്നും കട്ട് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തെ എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്ന് ചോറൊന്നും റെഡിയാക്കാൻ നിൽക്കണ്ട എന്ന് വിചാരിച്ചാണ് പിന്നെ തലേ ദിവസമൊന്നും റെഡിയാക്കി വയ്ക്കാത്ത. അപ്പോൾ ഇപ്പോൾ ഏകദേശം ജലദോഷവും പനിയൊക്കെ മാറി വന്നതുകൊണ്ട് പിന്നെ എല്ലാം റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് വെച്ച് പിന്നെ ഒരു കട്ടൻ ചായ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പം പാൽ ചായയൊന്നും കുടിക്കാനൊന്നും അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിനി മോളുടെ സ്കൂളിൽ പോകണം, ഉച്ചയ്ക്ക് ക്ലാസ് മീറ്റിംഗ് ഉണ്ട്. പിന്നെ ഏട്ടൻ്റെ അമ്മ കാല് ഓപ്പറേഷൻ, മുട്ട് ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഇന്നൊന്ന് വൈകിട്ട് കാണാൻ പോകണം. അപ്പോൾ കുറച്ച് തിരക്കാണ് ഇന്ന് ഒതുക്കി. പിന്നെ അച്ഛൻ സുഖമില്ലാതെ അമ്മയുടെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ അച്ഛനിനി കഞ്ഞിയൊക്കെ റെഡിയാക്കി കൊണ്ടുപോകണം. അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതെല്ലാം ഒതുക്കി വെച്ചിട്ടേ എനിക്ക് ബാക്കി ജോലികളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കും അസുഖമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ മകളുടെ വീട്ടിൽ ചെന്ന് നിന്ന് അവിടെ നിന്നതാണ്. പനിയായതുകൊണ്ട് ഞാനിങ്ങ് വന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പം ഞാൻ ഇതെല്ലാം ആക്കി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ എന്താ നമ്മുടെ അപ്പം മാവുണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ ഇഡ്ഡലി ആക്കി എടുക്കണം കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതിപ്പോൾ ചിലപ്പോൾ ആരും ട്രൈ ചെയ്തിട്ടുള്ളവർ ആയിരിക്കില്ല ഇത്. ഞാനും ഫസ്റ്റായിട്ട് ഇന്നത്തെ താമസിച്ചും പിന്നെ ഇനി എനിക്ക് ഓരോന്നും റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പം ചുട്ടെടുക്കാനുള്ള മടി കാരണം ഞാനൊന്ന് ആലോചിച്ചതാണ് കേട്ടോ, ദോശമാവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചെങ്കിൽ പിന്നെ നമുക്കിന്ന് അപ്പം മാവ് കൊണ്ട് ഉണ്ടാക്കിയ എന്താ എന്ന് നോക്കി പരീക്ഷിച്ച് ഇതാ മാവ് എല്ലാം ആവിയിൽ വേവാൻ വെച്ചു. പക്ഷെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ചില കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ അരികൊക്കെ കളഞ്ഞിട്ട് ചിലപ്പോൾ നടുക്ക് ഭാഗം മാത്രം കഴിക്കണ കുട്ടികളൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സോഫ്റ്റും നല്ല പ്ലഫി നല്ല ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതുണ്ടാക്കി. പിന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അപ്പം തന്നെ ഒന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മളെ പ്ലേറ്റിൽ, അങ്ങനെ ആക്കിയിട്ട് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ പിന്നെ വിചാരിച്ചു അതിന് ഒരു ഒരെണ്ണം ഒരു പ്രാവശ്യം ഒരെണ്ണമല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, വീണ്ടും രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കണമല്ലോ. അങ്ങനെയാണ് പിന്നെ അതൊക്കെ മാറ്റി വെച്ച് ഞാൻ ഇത് തന്നെ ആക്കിയത്. പിന്നെ നമ്മൾ പാലപ്പത്തിന് കടല കറി വയ്ക്കാമെന്നും പറഞ്ഞാണ് തലേദിവസം പ്ലാൻ ചെയ്തത്. അങ്ങനെ കടലയെല്ലാം കുതിർത്ത് ഞാൻ ഇതാ ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് ഒരു സവാള അരിഞ്ഞ് അത് വേവാൻ വെച്ച്. ഇനി ഇത് കറി കടലക്കറി തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഇതിന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ ഇത് ഇഡ്ഡലി അപ്പം, ഞാനിട്ട പേരാണ് കേട്ടോ ഇഡ്ഡലി അപ്പം. അപ്പം ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ആ പണി അങ്ങ് തീർന്നു. ഇനി അത് മാറ്റി വെച്ച് ഞാൻ വിചാരിച്ചു ഇനി നമ്മുടെ എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ വെള്ള വെണ്ടയ്ക്കയും സവാളയും കട്ട് ചെയ്ത് വെച്ചല്ലോ, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളമൊക്കെ വെച്ചിട്ട് അതൊന്ന് വേവാൻ വെച്ച്. പിന്നെ നമ്മുടെ സോയ ഉണ്ടല്ലോ, അതും കൂടെ ഇപ്പോൾ ഒന്ന് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള സോയ ഒന്നുകൂടെ കഴുകി നല്ല പിഴിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂടുവെള്ളത്തിൽ ഇടണേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ, കുക്കറിൽ വേവിക്കുമ്പോൾ. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ആ മസാലയെല്ലാം നമ്മുടെ സോയയിലൊന്ന് പിടിച്ച് വരണം. എന്നാലേ ഒത്തിരി അങ്ങ് ഡ്രൈ ആകുമ്പോൾ മസാലയൊന്നും അതിൽ പിടിച്ച് വരത്തില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്ക് ചേർക്കേണ്ടത് ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചിക്കൻ മസാലയോ ബീഫ് മസാലയോ എന്ത് വേണോ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുമ്പം നല്ലതായിട്ട് കിട്ടും നമ്മുടെ സോയ. ഇത് നമ്മളെ കുട്ടികൾക്ക് ലഞ്ചായിട്ട് കൊടുക്കുക, ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നല്ല പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ ഉള്ള, ഈ ഡോക്ടർമാരൊക്കെ എപ്പം പറ എപ്പോഴും പറയുന്ന ഒരു ഐറ്റമാണ് സോയാബീൻ കൊടുക്കുക കൊടുക്കുക. അപ്പോൾ ഈ സ്കൂളിലൊക്കെ പോകുമ്പം നമ്മൾ കൊടുത്തു വിടുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന താല്പര്യമുള്ളവർക്ക് നല്ലതാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്. അപ്പം ഞാൻ അതെല്ലാം മാറ്റി സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ വെണ്ടയ്ക്കയും സവാളയൊക്കെ വെന്തല്ല. ഇനി അതിലേക്ക് ഞാൻ പൊടി ചേർത്തത് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറ് കഴിക്കാൻ. ഇപ്പം മീനൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആ പുളി, ഇനി നമുക്ക് കുറച്ച് പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പുളി രസമൊക്കെ ആകുമ്പം നല്ലൊരു ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. മുട്ട പൊരിച്ചതൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം. ഇനിയിപ്പം സാമ്പാർ പരിപ്പില്ലാത്തവർക്ക് ഇതുപോലെയൊക്കെ ആക്കിയെടുക്കാം. സാമ്പാർ പരിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എങ്കിൽ നമുക്ക് സാമ്പാറായി ഇപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ പരിപ്പൊന്നും ഇടാതെ. പിന്നെ ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കൂടെ സവാളയേക്കാളും പിന്നെ നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് പുളി രസമൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ അവർക്കും ഇഷ്ടമല്ലേ. അങ്ങനെയാണ് ഞാനിത് പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് തിളച്ച് ഇനി നമുക്കത് കടുകൊക്കെ താളിച്ചെടുക്കുമ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ സോയാ മസാലയും വെണ്ടയ്ക്ക മസാലയാണ് കേട്ടോ ഞാനിന്ന് റെഡിയാക്കിയത്. പിന്നെ അച്ചാറുണ്ട്, മുട്ടയും കൂടെ പൊരിക്കുമ്പോൾ ഉച്ചയ്ക്കുള്ളതായി. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകൊക്കെ താളിച്ച് എടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉച്ചത്തേക്കുള്ളതൊക്കെ ആയി. അപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇതിൽ കുറച്ച് കടലയും തേങ്ങയും മല്ലിപ്പൊടി മുളക് പൊടി മസാലയൊക്കെ ഇട്ട് ഒന്ന് അരച്ച് അതും ഒന്ന് വേവാൻ വയ്ക്കുക കേട്ടോ. ഒരു വിസിലും കൂടെ കേൾപ്പിക്കുമ്പം അതും ആവും. അപ്പോൾ രാവിലത്തെ പണികൾ ഏകദേശം ആയി. ഇനി ഞാൻ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചല്ലോ, അതൊക്കെ ഇനി എടുത്ത് ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വയ്ക്കണം. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി അപ്പം എടുത്തേട്ടാ. ഞാനും വിചാരിച്ചു ഇനി മക്കളെന്ത് പറയുമെന്ന്. പക്ഷേ കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഒരെണ്ണമാണ് കഴിക്കണം സാധാരണ മോളൊക്കെ. പക്ഷേ അവൾ രണ്ടെണ്ണം കഴിച്ച് കൊള്ളാമായിരുന്നു പറഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അവർ കഴിച്ച് ഇതാ നേട്ടം താമസിച്ച് പോയോണ്ടിന്ന് അവരെയും കൂടെ സ്കൂളിലാക്കിയിട്ട് പോവും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള വിശേഷങ്ങൾ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്കിനി മോളെ സ്കൂളിൽ പോകണം, പിന്നെ അമ്മയെ ഏട്ടൻ്റെ അമ്മയെ ആ ഹോസ്പിറ്റലിൽ കാണാൻ പോകണം. അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നാളത്തെ വീഡിയോയിൽ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.